നമസ്കാരം. അനന്തകൃഷ്ണൻ മുഖ്യപ്രതിയായ പാതിവില തട്ടിപ്പ് കേസിൽ അന്വേഷണം മുറുകവെ മുൻകൂർ ജാമ്യം തേടി Saigram global trust chairman KN Anandakumar. Thiruvananthapuram ജില്ലാ സെഷൻസ് കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. പകുതിവില തട്ടിപ്പിൽ കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആനന്ദകുമാറിനെ പ്രതി ചേർത്തിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ രജിസ്റ്റർ ചെയ്ത കേസിലും ഇയാൾ മുഖ്യപ്രതിയാകുമെന്നാണ് വിവരം. ഇതിന് പിന്നാലെയാണ് ആനന്ദകുമാർ മുൻകൂർ ജാമ്യം തേടിയത്. ആനന്ദകുമാറാണ് NGO confederation ചെയർമാനെന്ന് പകുതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തകൃഷ്ണൻ പറഞ്ഞിരുന്നു. ആനന്ദകുമാർ ഉറപ്പ് നൽകിയ CSR fund കൃത്യമായി ലഭിച്ചില്ലെന്നും അനന്തകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. സായിഗ്രാമം സ്ഥാപക ചെയർമാനും NGO confederation ആജീവനാന്ത രക്ഷാധികാരിയുമാണ് ആനന്ദകുമാർ. അതിനിടെ പാതിവില തട്ടിപ്പ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി സർക്കാർ ഉത്തരവിട്ടു. ആദ്യം രജിസ്റ്റർ ചെയ്ത 34 കേസുകളാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ട് DGP ഉത്തരവിട്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം രൂപവൽക്കരിച്ചിട്ടുണ്ട്. ഇതിനിടെ പാതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തകൃഷ്ണനുമായി ബന്ധമില്ലെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള ദേവിയുടെ വാദവും പൊളിയുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അനന്തവും BJP നേതാവും ബിസിനസ് പങ്കാളികളാണെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നു. ഇക്കാര്യം മാതൃഭൂമി ന്യൂസാണ് പുറത്തുവിട്ടത്. പ്രമീള ദേവിയും അനന്തുകൃഷ്ണനും ചേർന്ന് കമ്പനി രൂപീകരിച്ചതായും പ്രമീള ദേവി ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം മകൾ ലക്ഷ്മി ഡയറക്ടറായെന്നും രേഖകളിൽ പറയുന്നു. നേരത്തെ BJP സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഗീതാകുമാരിയാണ് പ്രമീള ദേവിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. പ്രമീള ദേവിയുടെ ഉറപ്പിന്മേൽ പാതിവില തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള അനന്തകൃഷ്ണന് 25 ലക്ഷം രൂപ നൽകിയെന്നാണ് ഗീതാകുമാരി ആരോപിച്ചത്. എന്നാൽ ഈ ആരോപണം നിഷേധിച്ച പ്രമീളാദേവി അനന്തകൃഷ്ണനുമായി ബന്ധമില്ലെന്ന് പറഞ്ഞിരുന്നു. ഈ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Good living Protogold private limited എന്ന കമ്പനിയാണ് അനന്തകൃഷ്ണനും പ്രമീളാദേവിയും ചേർന്ന് രൂപീകരിച്ചത്. 2019 ഡിസംബർ 20-നാണ് കമ്പനി രജിസ്റ്റർ ചെയ്തത്. 2021 മാർച്ച് 10 വരെ പ്രമീളാദേവി കമ്പനി ഡയറക്ടറായിരുന്നു. പ്രമീളാദേവി രാജിവെച്ചതിന് ശേഷം മകൾ ഡയറക്ടറായി. 4 പേരാണ് കമ്പനിയുടെ ഡയറക്ടർമാരായി ഉണ്ടായിരുന്നത്. അനന്തകൃഷ്ണനും പ്രമീളാദേവിയും തൃശൂർ സ്വദേശി അമ്പാട്ട് മുകുന്ദൻ, ശോഭന എന്നിവരായിരുന്നു ഡയറക്ടർമാർ. കമ്പനിയുടെ ആസ്ഥാനമായ കാഞ്ഞിരപ്പള്ളി ആനക്കല്ല് പ്രമീളാദേവിയുടെ വീടിരിക്കുന്ന പ്രദേശം കൂടിയാണ്. അനന്തവിനെ പൊതുപരിപാടികളിൽ വെച്ചുള്ള പരിചയമെന്നാണ് നേരത്തെ പ്രമീളാദേവി പ്രതികരിച്ചിരുന്നത്. ഈ പ്രതികരണം തെറ്റാണെന്ന് തെളിയുകയാണ്. നേതാക്കന്മാരുടെ പലരുടെയും ഒപ്പം അനന്തകൃഷ്ണനുമുണ്ട്. വനിതാ കമ്മീഷന്റെ പരിപാടികളിൽ ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളുണ്ടാകും. അതിൽ കൂടുതൽ എനിക്കറിയില്ല. ഞാൻ പങ്കെടുക്കുന്ന പല സ്ഥലങ്ങളിലും അയാൾ വന്നിട്ടുണ്ടാകും. പല പൊതുപരിപാടികളിലും വന്നിട്ടുണ്ടാകും. അതിനപ്പുറം എനിക്കറിയില്ല. അനന്തവും ഞാനും തമ്മിലുള്ള ബാങ്ക് ട്രാൻസാക്ഷൻസ് പരിശോധിക്കാം എന്നാണ് അന്ന് പ്രമീളാദേവി പറഞ്ഞത്. അതിനിടെ പകുതി വില തട്ടിപ്പ് കേസിൽ അനന്തകൃഷ്ണനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കേസിൽ അനന്തുവിന്റെ കൂട്ടുപ്രതികളിൽ പലർക്കും ഉന്നത രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നുവെന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന പേരിൽ വന്ന മൊഴിയുടെ വിശദാംശങ്ങൾ അനന്തു തള്ളി. ഇപ്പോൾ പുറത്തു വരുന്ന പല പേരുകളും തെറ്റാണെന്നും അനന്തു പറഞ്ഞു. ആരോപണങ്ങൾ നേതാക്കളും നിഷേധിച്ചു. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലെ പ്രമുഖ നേതാക്കൾ പണം കൈപ്പറ്റിയെന്ന അനന്തുകൃഷ്ണന്റെ മൊഴിയുടെ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. ക്ലൗഡ് സ്റ്റോറേജിലായിരുന്നു നേതാക്കൾക്ക് പണം നൽകിയതിന്റെ വിവരങ്ങൾ അനന്തു സൂക്ഷിച്ചിരുന്നത്. പണം നൽകിയതിന്റെ കോൾ റെക്കോർഡിങ്ങുകളും വാട്സപ്പ് ചാറ്റുകളും ക്ലൗഡ് സ്റ്റോറേജിൽ നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഇത് അനന്തു തള്ളുകയാണ് ചെയ്തത്. നിയമ നടപടികൾ പൂർത്തിയായ ശേഷം അപേക്ഷകർക്ക് പണം തിരികെ നൽകുമെന്ന് അനന്തുകൃഷ്ണൻ പറഞ്ഞു. CSR fund ലഭ്യമാകുമെന്ന് പറഞ്ഞത് സായിഗ്രാം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ ആനന്ദകുമാറാണെന്നും അത് നടക്കാത്തത് കൊണ്ടുണ്ടായ പ്രതിസന്ധിയാണെന്നും അനന്തുകൃഷ്ണൻ പറഞ്ഞു.